യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
പ്രണവം ബാലജന സഖ്യം ശാഖ പത്രപാരായണ മത്സരവും ആദരവും നടത്തി.
വായനാ വാരത്തോടനുബന്ധിച്ച് പ്രണവം ബാലജന സഖ്യം ശാഖയും യശോദ ലൈബ്രറിയും സംയുക്തമായി നടത്തിയ പത്രപാരായണ മത്സരത്തിൽ ശാഖാ വൈസ് പ്രസിഡന്റ് കുമാരി പൂർണ്ണേന്ദു പി കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ശാഖാ സഹകാരി മെൽവിൻ ജോസഫ് സ്വാഗതം പറയുകയും പ്രശസ്ത കവയിത്രിയും അധ്യാപികയുമായ നെമി ഷാജു പത്രപാരായണ മത്സരം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. കൊച്ചി യൂണിയൻ സഹരക്ഷാധികാരി ജോസഫ് കട്ടിക്കാട്ട്, സഹകാരി ഫോറം കൺവീനർ ജോൺ പി സേവ്യർ, ലൈബ്രറിയനായ കുമാരി യശോദ ഡി ഷേണായി, ദിനേശ് ആർ ഷേണായി എന്നിവർ സംസാരിച്ചു.
അക്ഷരങ്ങളെ നേരിട്ടറിഞ്ഞ് ആ പ- ആ ആ കടലാസിൽ തൊട്ടുകൊണ്ട് ആ ഒരു സ്പർശനത്തിലൂടെ തന്നെ ആ ഒരു ആ, ആശയം നമ്മുടെ ഉള്ളിലേക്ക്, ഒരു പുസ്തകം വായിക്കുന്ന ഒരു ഫീൽ ഒരിക്കലും ഒരു ഇ ലേണിങ്ങിൽ കിട്ടുമെന്ന് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏഹ് രണ്ടും നല്ലത് തന്നെയാണെങ്കിലും ആ പുസ്തകത്തിന്റെ ആ ഒരു സ്പർശനം, അത്ര വായിച്ച് നമ്മൾ ഉൾക്കൊള്ളുന്ന ആ ഒരു ഫീല് നമ്മൾക്ക് ഒരു ചാനൽ കാണുമ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പം അത്തരത്തിലൊരു മത്സരം ഇവിടെ സംഘടിപ്പിച്ചതിലും ആ, ഒരുപാട് സന്തോഷമുണ്ട്. ആ, വരു- വളർന്നു വരുന്ന തലമുറയെ.
തുടർന്ന് നടന്ന പത്രപാരായണ മത്സരത്തിൽ ജൂനിയർ വിഭാഗത്തിൽ അഞ്ജന ഷേണായി, ഫിൽസ ഫാത്തിമ, നവനീത് കൃഷ്ണ എന്നിവരും സീനിയർ വിഭാഗത്തിൽ ദേവാനന്ദ K J, Ramseena P H, Soliha K J എന്നിവർ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. യോഗാ ദിനത്തോടനുബന്ധിച്ച് യോഗ അധ്യാപികയായ മായ സന്തോഷിനെ മുൻ മേയർ ടോണി ചമ്മണി പൊന്നാട നൽകി ആദരിച്ചു. ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഒന്നാം റാങ്ക് നേടിയ മുൻ പ്രണവം ശാഖ ബാലികാ വിഭാഗം കൺവീനർ കുമാരി ഇവാനിയ ഫ്രാൻസിസിനെയും S L C, plus two ക്ലാസുകളിൽ ഫുൾ എ പ്ലസ് നേടിയ ശാഖ സഖ്യാംഗങ്ങളായ സെറീലിയ അന്നം ഡിക്കോസ്ത, റംസീന പി എച്ച്, മഷൂഹുറ മുഹമ്മദ്, മിർസാന മുഹമ്മദ്, ശാഖ വൈസ് പ്രസിഡന്റ് പൂർണ്ണേന്ദു പി കുമാർ, ഫാത്തിമ റാനിയ എന്നിവരെയും പ്രണവം ശാഖയുടെ നേതൃത്വത്തിൽ മുൻ മേയർ ടോണി ചമ്മണി ആദരിക്കുകയും പത്രപാരായണ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിക്കുകയും ചെയ്തു. പ്രണവം ശാഖ സഖ്യാംഗമായ റസീന പി എച്ച് നന്ദി പറഞ്ഞു. സഹകാരിമാരായ സുനിത ഫൈസൽ, ലീജ ബാബു, സഖ്യാംഗങ്ങളായ റംസീന പി എച്ച്, പൂർണ്ണേന്ദു പി കുമാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പത്രപാരായണ മത്സരത്തിന് സുസ്മിത മേനോൻ, ജോൺ പി സേവ്യർ എന്നിവർ വിധികർത്താക്കളായിരുന്നു. News bureau, Fort Kochi.